കമ്മീഷണർ ഓഫീസിൽ പോയി പാണ്ടി കൊണ്ട് കേസ് കൊടുത്തതിന് ശേഷം ഒരു മൂന്നാല് ദിവസമായിട്ട് Elizabeth ഉദയന്റെ ചാനലിലൂടെ വേറെ വീഡിയോസോ അങ്ങനത്തെ ഉള്ള അപ്ഡേറ്റ്സോ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം റീസെൻ്റ് ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനകത്ത് പറയുന്ന ഓരോ കാര്യങ്ങളായിട്ട് നമുക്കിനി ഒന്ന് കേൾക്കാം.
വീഡിയോ ചെയ്യാനുള്ളൊരു മാനസിക സ്ഥിതിയിലായിരുന്നില്ല. ഭയങ്കരമായിട്ടുള്ള വിഷമം, പേടി, അതുപോലെ തന്നെ ഞാൻ മാത്രമല്ല ഇതിൽ എഫക്റ്റഡ് ആവണേ, അതുപോലെ പല ഭീഷണികൾ. അപ്പോൾ എനിക്ക് തന്നെ കുറേ ക്വസ്റ്റ്യൻ മാർക്കുകൾ വന്നു. ഞാൻ കാരണം കുറേ ആൾക്കാരുടെ ലൈഫിനെ വരെ ത്രെറ്റ് വരുന്ന ഒരു കണ്ടീഷൻ കണ്ടു. എന്നിട്ടും ആർക്കും ഒന്നും പ്രതികരിക്കാനില്ല. ഇപ്പോഴും ആൾക്കാർ ചോദിക്കണം, ഞാൻ എന്താ കേസ് കൊടുക്കാത്ത, ഞാൻ എന്താ കേസ് കൊടുക്കാത്തത്. കേസ് കൊടുത്ത ആൾക്കാരുണ്ടല്ലോ. തോക്കായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കേസുണ്ട്. വീണ്ടും എൻ്റെ ലൈഫിനെ പോയിട്ട് അപ്പോഴൊക്കെ അവർക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടണത്. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്. ഒന്നിനും ഒരു പരിഹാരമായിട്ടില്ല. അങ്ങനത്തെ കേസൊക്കെ അതുപോലെ
ശരിയാണ്, ഇപ്പം ഈ പറയുന്ന പോലെ ചെകുത്താൻ ഈ പറയുന്ന തോക്കിൻ്റെ കേസുമായിട്ട് പോയിട്ട് ഈ അടുത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ലിജോ എന്ന് പറയുന്ന ഒരു ചേട്ടൻ സാക്ഷി പറയാനൊക്കെ അങ്ങനെ ഒരു തോക്ക് അയാളുടെ കയ്യിലുണ്ടെന്ന് ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് നേരിട്ട് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സീക്രട്ട് ഏജൻ്റ് ഒക്കെ ആണെങ്കിൽ പബ്ലിക്കായിട്ടൊന്ന് വീഡിയോക്കകത്തോടെ സംസാരിച്ചിട്ടും ആ ഒരു കേസിന് എന്താ സംഭവിച്ചതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇവർ തന്നെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുന്ന സാധനം ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമുണ്ട്. പിന്നെ ലിജോ എന്ന് പറയുന്ന ചേട്ടൻ എന്ന് പറഞ്ഞാൽ വേറൊരു കേസ് ഇങ്ങനെ ഇയാൾക്കെതിരെ കൊടുക്കാനായിട്ട് പോയപ്പോഴത്തേക്കിന് ഒരു പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി വന്നപ്പോൾ ഞാൻ തമിഴ്നാട്ടിലെത്തിയെന്നുള്ളൊരു സംശയമായിരുന്നു. കാര്യം അവിടെയുള്ള പല ആൾക്കാരും ഈ പറഞ്ഞ ഇയാളുടെ എന്താ പറയുക എച്ചിൽ നക്കി നിൽക്കുന്ന കുറേ ടീംസൊക്കെ ആയിരുന്നു. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഇപ്പം അമൃത സുരേഷിൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും ആ ഒരു കുഞ്ഞിൻ്റെ കേസിൽ ഫോർജറി നടത്തി ഇയാൾ ചെയ്തേക്കുന്ന പരിപാടി കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ പിന്നെ സ്വാഭാവികം ഇപ്പം ഇനിയിപ്പം ഞാൻ കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നീതി കിട്ടുമെന്ന് ഉള്ള സംശയങ്ങളൊക്കെ തോന്നുന്നത് സ്വാഭാവികമാണ്.
ഇന്ന് ഇപ്പോൾ വണ്ടിയിൽ വരുന്ന സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലെന്നൊന്നും അറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷേ ഇടിക്കുന്നത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിൻ്റെ മുകളിൽ ഇടിക്കുന്ന കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണ് ഓടിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്കറിയില്ല. ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കണമെന്നൊക്കെ. അല്ലാണ്ട് അങ്ങനെ മൂന്ന് തവണ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ള ഒരു സാധനത്തിൽ പോയിട്ട് ഇടിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ തവണ ഓക്കെ കേരള നെസ്നെസിൽ വന്ന് ഇടിച്ചു എന്നൊക്കെ വിചാരിക്കാം.
ഇവിടെ പാണ്ഡ്യണ്ണൻ ഇത് പണി തുടങ്ങിയതാണോ? കാര്യം ഇതിനകത്ത് എലിസബത്ത് തന്നെ പറയുന്നുണ്ട് ഇപ്പം ആരാ എന്താ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ മൂന്ന് തവണ റിപ്പീറ്റഡ്ലി വന്ന് ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കിന് ഇത് വെറും കോയിൻസിഡൻസ് മാത്രമായിരിക്കുമോ? കാര്യം ഈ പറയുന്ന പോലെ ചെകുത്താൻ തന്നെ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്ന് പറഞ്ഞേക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഇയാൾക്ക് അന്നത്തെ ആ ഒരു തോക്കിൻ്റെ ഇൻസിഡൻറ്റിന് ശേഷമാണ് പല സ്ഥലങ്ങളിൽ വെച്ചിട്ട് ആൾക്കാർ വന്നിട്ട് വെറുതെ വന്നിട്ട് തോളത്ത് തട്ടിയിട്ട് പോവുക, ഇടിച്ചിട്ട് പോവുക, എന്നിട്ട് ഒരു ദിവസം കണ്ട് വീട്ടിലോട്ട് ആരോ കയറി വന്നിട്ട് എന്തോ ഭീഷണിയുള്ള ആളല്ലേ അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ത്രെട്ടനിങ് ഇയാൾക്കുണ്ടായിരുന്നു. അത് ഇയാൾ ഈ പാണ്ടി തൊടുത്ത് വിട്ട സാധനങ്ങളാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായെന്നുള്ളതാണ് ഇപ്പം ചെകുത്താൻ തന്നെ പറഞ്ഞുള്ളത്. അപ്പം ഈ ഒരു കേസ് നമുക്ക് അങ്ങനെ അങ്ങ് വെറുതെ തള്ളിക്കളയാൻ പറ്റുന്നൊരു സാധനമായിരിക്കും ഇത്. എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യം. ഇപ്പം ഇപ്പം എന്തായാലും എലിസബത്ത് തന്നെ നേരെ വന്നിട്ടുണ്ട്. ഈ സാധനം എന്ന് വെച്ചാൽ വെറും കോയിൻസിഡൻസ് മാത്രമായിട്ട് കാണാൻ എന്തായാലും എനിക്ക് പറ്റണില്ല.
സേഫാണ് എല്ലാവരും.
അന്വേഷിച്ചതിനൊക്കെ ഭയങ്കര നന്ദിയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്തതിന് കുറേ ആൾക്കാർക്ക് ഭീഷണികളും അതുപോലെ തന്നെ കോപ്പി കോപ്പിറൈറ്റ് സ്ട്രൈക്കുകളൊക്കെ കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. സോറി, ഹെൽപ്പ് ചെയ്യാൻ നിന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വന്നതിൽ ഭയങ്കര ഒരു സോറി പറയണമെന്ന് എനിക്ക് തോന്നി.
ചേച്ചി, ആ സ്ട്രൈക്ക് കിട്ടിയ വ്യക്തി ഞാനാണ്, അല്ലെങ്കിൽ ഞാൻ മാത്രമാണ്. കാര്യം ഞാൻ ഇപ്പം ഇത്രയും ആൾക്കാർ സംസാരിച്ചതിൽ എനിക്ക് മാത്രം സ്ട്രൈക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ എൻ്റെ വാക്കുകൾ കണ്ടിട്ട് അത്രത്തോളം അയാൾക്ക് എന്താ തോന്നിയെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ എന്തിനാണെങ്കിലും എനിക്ക് സ്ട്രൈക്ക് കിട്ടി, അതിൻ്റേതായിട്ടുള്ള ചാനൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്രത്തോളം ചാനൽ ഡൗൺ ആയി, അങ്ങനെ കുറേ സീനൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അതൊന്നും പ്രശ്നമില്ല. പിന്നെ ചേച്ചി ഇപ്പം പറഞ്ഞേക്കുന്ന ഒരു സോറി, അതിൻ്റെ ആവശ്യം എന്താണ്? കാര്യം ചേച്ചി ഇപ്പം ഇപ്പം ഞങ്ങളായിട്ട് ഇപ്പം ചേച്ചി എൻ്റെ അടുത്ത് വന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആരും ചെയ്തേക്കുന്ന വീഡിയോസ് അല്ല. ചേച്ചി പബ്ലിക്കിലോട്ട് ഒരു കാര്യം വന്ന് സംസാരിച്ച് അതിൽ ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സംസാരിച്ചത്. അല്ല ഒരിക്കലും ഈ പറഞ്ഞ പോലെ ചേച്ചി എവിടെയും വന്നൊരു ഹെൽപ്പ് യാചിച്ചിട്ടല്ലല്ലോ, ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ടല്ലല്ലോ നമ്മളാരും വന്ന് സംസാരിച്ചത്. പിന്നെ ഞാനൊരു റിയാക്ഷൻ ബ്ലോഗറാണ്, അതുകൊണ്ട് തന്നെയാണെങ്കിൽ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് വെച്ച് തന്നെയാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ജേണിയിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ എനിക്ക് ഏത് നിമിഷം വരാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ എന്നെ പോലുള്ള ഓരോ റിയാക്ഷൻ ബ്ലോഗേഴ്സിന് വരാൻ സാധ്യതയുള്ള സാധനമാണ്. അത്ര മാത്രമേ ഉള്ളൂ. അല്ല ചേച്ചിക്ക് ആ ഒരു കാര്യത്തിലൊക്കെ ഞാൻ എന്നെ സഹായിക്കാൻ അവർ വന്നതിൻ്റെ പേരിൽ അവർക്ക് സ്ട്രൈക്ക് കിട്ടിയല്ലോ എന്ന് ആലോചിച്ച് ആ ഒരു ദുഃഖത്തിൻ്റെ ആവശ്യമില്ല.
എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം എനിക്ക് നീതി കിട്ടുന്ന ഉറപ്പായിട്ട് ഞാൻ ഇട്ട വീഡിയോകളൊന്നുമല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിലുള്ള ഉദ്ദേശം ഞാൻ ചത്താലും എനിക്ക് നടന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ, കുറേ ഒഫൻസുകൾ, ക്രിമിനൽ സാധനങ്ങൾ ഞാൻ എൻ്റെ മുമ്പിൽ വെച്ച് നടന്നതും അതുപോലെ ചെയ്യാൻ പ്ലാൻ ഇട്ടതും അതുപോലെ തന്നെ പല ആൾക്കാരെ തെറിച്ച കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഉള്ള കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കണം. ഇത്ര കാലം ഈ കാര്യത്തിനൊന്നും നീതി കിട്ടിയിട്ടില്ല. പക്ഷേ എൻ്റെ സോഷ്യൽ മീഡിയ കൂടെ പറഞ്ഞിട്ട് അതിനെ ഇനിയും ആൾക്കാർ അതിൽ പോയി പെടാം. ഫീമെയിൽസ് ആണെങ്കിൽ ഫീമെയിൽസ്, മെയിൽസ് ആണെങ്കിൽ മെയിൽസ്.
ഫീമെയിൽസ് ആണെങ്കിൽ ഫീമെയിൽസ്, മെയിൽസ് ആണെങ്കിൽ മെയിൽസ്. അല്ല ഈ ഫീമെയിൽസിൻ്റെ കാര്യം നമുക്കറിയാം, ഈ മെയിൽസിന് ഉദ്ദേശിച്ച് ജസ്റ്റ് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് പോയതാണോ, അല്ലെങ്കിൽ ഈ എന്താ അണ്ണാവുക്ക് അന്തമാരി പരിപാടി ഇരിക്കാ?
സിനിമയുടെ ചാൻസ് പോയി ചോദിച്ച് അവിടെ പോയിട്ട് കാല് തിരുമിപ്പിക്കുന്ന പരിപാടിയും അങ്ങനത്തെ ഇതൊക്കെ ചെയ്തിട്ട് പോയി പെടരുത് എന്ന് ആഗ്രഹിച്ചിട്ടും അതുപോലെ തന്നെ പല ഞാൻ ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഗസ്റ്റ് ഹൗസിൻ്റെ എനിക്ക് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. ഗസ്റ്റ് ഹൗസിൻ്റെ കാര്യത്തിനെ പറ്റി ഞങ്ങൾക്കറിയാം, ഈ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. ഞാൻ ഇതിനെ വിളിച്ച് ചോദിക്കേണ്ട കാര്യം അത് എൻ്റെ ഉത്തരവാദിത്തമാണോ അവിടെ നടക്കുന്ന കള്ളത്തരങ്ങളൊക്കെ ഇത് ചെയ്യേണ്ടത്? ഞാൻ ഓൾറെഡി ഇങ്ങനെ നടക്കേണ്ടതെന്ന് വിളിച്ച് പറഞ്ഞു. അതിനെ പറ്റിയിട്ട് അന്വേഷിക്കേണ്ടതും അങ്ങനത്തെ ഒരു സാധനം നടക്കാതിരിക്കേണ്ടതും ആരുടെ ഉത്തരവാദിത്തം? എൻ്റെ ഉത്തരവാദിത്തമാണോ? എൻ്റെ ഉത്തരവാദിത്തം ഇന്ന മേലിലുണ്ടായ സംഭവങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ കേസ് കൊടുക്കാം. മറ്റേത് ഞാൻ ബാക്കിയുള്ള ആൾക്കാർ പെടരുത്, ഇനി ഞാൻ പറയാണ്ട് നിങ്ങൾ ഒന്നും അറിഞ്ഞില്ല കേട്ടില്ല, ഞാൻ എനിക്ക് പറയാനുള്ള സാധനങ്ങൾ പറഞ്ഞു. ഇത്ര
ഇതാണ് ഇവൻ്റെ ഒരു ഗസ്റ്റ് ഹൗസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഓഡിഷൻ വിളിക്കുന്ന. പിന്നെ ഈ ലിജേഷ് എന്ന് പറയുന്ന ചേട്ടൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇവന് ആറും അറുപതും ഒരേപോലെയാണ്. അതായത് അമ്മയും പെങ്ങളെയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു നാറിയാണ് ഇവൻ. ഓക്കെ, എന്തിനാണ് പറയുന്നത്? സ്വന്തം ഭാര്യയോട് തന്നെ അല്ലെങ്കിൽ ഭാര്യയായിട്ട് കൊണ്ട് നടക്കുന്ന ആ ഒരു സ്ത്രീകളുടെ അടുത്ത് തന്നെ ചെയ്യുന്ന ക്രൂരതകൾ എന്താണെന്നുള്ളത് നമ്മളെല്ലാം കേട്ട് കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ ചെയ്തേക്കുന്ന ഒരുത്തിനെ. പിന്നെ എലിസബത്ത് എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നു എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാലും ഈ നാറി ഇങ്ങനെയാണെന്നുള്ള ഈ ലോകം മുഴുവൻ അറിയണം, ഈ ഒരു സമൂഹം ഇങ്ങനെയാണെന്ന് അറിയണം. ഇനി നാളെ ഒരാളും അല്ലെങ്കിൽ ഒരു സ്ത്രീയോ ഒരു പുരുഷനോ ഇവൻ്റെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ പെട്ടുപോകാൻ പാടില്ല. ഓക്കെ, ഇങ്ങനൊരു ക്രൂരതകൾ അവൻ്റെ ഭാഗത്തുനിന്ന് ആരും അനുഭവിക്കാൻ പാടില്ല എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എലിസബത്ത് ഇപ്പം ഓരോ കാര്യങ്ങളും വന്നിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദ്യം തന്നെ കേസായിട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇതൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. ചിലപ്പോൾ ആ സമയത്തും എത്ര ആൾക്കാർ ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തിട്ട് നടക്കുന്നുണ്ട്, ഇത്രയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്ത് നടക്കണില്ലേ?
സ്റ്റിൽ ഞാൻ ലാസ്റ്റ് ഒരു കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വീഡിയോ ഇട്ട ടൈമിലാണെങ്കിൽ ഒരാൾ ഇട്ടേക്കുന്ന ഒരു കമൻറ്റ് ഞാൻ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ബിന്ദു എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരു പ്രൊഫൈലിൽ നിന്ന് വന്നേക്കുന്ന ഒരു രണ്ട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. ആ കമൻറ്റ്സ് സെയിം സാധനം തന്നെയാണെങ്കിൽ, നമ്മുടെ ചാനലിൽ വന്നേക്കുന്ന സെയിം സാധനം തന്നെയാണെങ്കിൽ, ഷിംന എന്ന് പറയുന്ന ഈ പാണ്ടിനെ സപ്പോർട്ട് ചെയ്തിട്ടേക്കുന്ന ഒരു ചാനലില്ലേ, അവിടെ പോയിട്ട് ഈ സെയിം കോപ്പി പേസ്റ്റ് ഇട്ടേക്കുന്ന ഒരു സാധനമുണ്ട്. ഇയാളെ സ്റ്റിൽ സപ്പോർട്ട് ചെയ്യുന്നത് മേ ബി ഇയാളുടെ പി ആർ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അതല്ലാതെ കുറേ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ കുറച്ച് ടീംസ് ഉണ്ട്. ഇതൊക്കെ പി ആർ ആണോ അല്ലെങ്കിൽ ഇയാളുടെ തന്നെ സെയിം സ്വഭാവ വൈകൃതമുള്ള ആൾക്കാരാണെന്നുള്ളത് നമുക്ക് അറിയത്തില്ല.
ഞാൻ ഒരു നാലഞ്ച് ദിവസം വീഡിയോ ഇടാൻ വൈകിയപ്പോൾ എല്ലാവരും എൻ്റെ ക്രെഡിബിലിറ്റിനെ പറ്റിയിട്ടൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് ഡൗട്ടുള്ള ആൾക്കാരല്ലേ? ആ ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷേ ഇവരെന്താ കേസ് കൊടുക്കാത്തത്? അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ഡൗട്ട് വന്നു. അങ്ങനെ ഡൗട്ട് വന്നിട്ടുള്ള ആൾക്കാരൊന്നും സപ്പോർട്ട് ചെയ്യണ്ട.
അത്രേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഒരു മൂന്നാല് ദിവസം കാണാതായപ്പോഴത്തേക്കിന് അവരുടെ ക്രെഡിബിലിറ്റി ആണോ ചോദ്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ലൈഫിന് വലിയ ത്രിട്ടണിങ് ഉള്ള ടൈമിൽ ഈ പറഞ്ഞ അവർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പം അവിടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്ത് പോയേക്കുന്ന ആൾക്കാരെ പറ്റിയിട്ട് എനിക്കൊന്നും പറയില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് കോമൺ സെൻസ് യൂസ് ചെയ്താൽ മതിയല്ലോ. അവർ ജീവനോടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ മെയിനായിട്ട് ആലോചിക്കേണ്ടത്. അല്ലാതെ അവരുടെ എന്തുകൊണ്ട് വീഡിയോക്കെന്ന് പറയുന്നില്ല, അവരുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു പോയി അതല്ലല്ലോ ഇവിടെ പറയേണ്ടത്.
ഞാൻ ജസ്റ്റ് ഡോക്ടർ, ഇപ്പോൾ എം ഡിക്ക് പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണ്. എൻ്റെ കരിയറിനെയും എൻ്റെ ഫാമിലിനെയും എൻ്റെ മുന്നോട്ടുള്ള ലൈഫിനെയും ഒക്കെ നാണം കെടുത്തിയിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ മിണ്ടാണ്ടിരുന്നാൽ ഈ ചിലപ്പോൾ ഇത്രയ്ക്കൊന്നും നടക്കാണ്ടൊക്കെ പോകും. ഇപ്പോൾ എൻ്റെ ലൈഫിനടക്കം ത്രെട്ടുണ്ട്. എൻ്റെ ലൈഫിന് ത്രെട്ട് മാത്രമല്ല, എൻ്റെ ഫാമിലിയിലത്തെ ആൾക്കാർക്കടക്കം ലൈഫിന് ത്രെട്ടുണ്ട്. എന്നിട്ടും പറയുന്നത് എന്താ വെച്ചാൽ ഇനിയും ഇങ്ങനത്തെ ഒരു ഇതിലൂടെ ആൾക്കാർ കടന്നു പോകരുതെന്ന് വെച്ചിട്ടാണ് പറയണേ. അതുപോലും മനസ്സിലാക്കാണ്ട് വീണ്ടും വീണ്ടും കുറ്റം പറയാ നിങ്ങൾ കുറ്റം പറയാ. എനിക്ക് ഈ സപ്പോർട്ടിന്റെ കണക്കൊന്നും പറഞ്ഞിട്ട് ഇന്നെ ഇതിയാക്കാൻ നോക്കണ്ട.
അല്ല, ഇതിപ്പം അപ്പുറത്തെ സൈഡ് അല്ലെങ്കിൽ ഒരു അമൃത സുരേഷ് അല്ലെങ്കിൽ അഭിരാമി സുരേഷ് അവരുടെ ആ ഒരു സൈഡിനെ പറ്റിയിട്ടൊക്കെയാണ് ഇവർ ഇനി ഇങ്ങോട്ട് സംസാരിച്ച് വരുന്നത്. പക്ഷെ അവർ അങ്ങനെ ആ ഒരു ഉദ്ദേശത്തോടെ പറഞ്ഞാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അതിനെ പറ്റിയിട്ട് ഇപ്പം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരു എനിമി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ പറയുന്നൊരു അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ ഒരു ശത്രുവായിട്ട് നിൽക്കുന്ന ഒരാളാണ് ആ ഒരു പാണ്ടി. അപ്പം നിങ്ങൾ വിക്ടിമായിട്ടുള്ള ഓരോ ആൾക്കാരും ഒരുമിച്ച് നിന്ന് വേണം സംസാരിക്കാനൊക്കെ ഉണ്ട്.
നീതി പുറത്ത് വരുന്നു ഒരു വിക്ടിമ വേറെ വിക്ടിമിനെ കാണുമ്പോൾ സന്തോഷമാണ് വേണ്ടത്. എനിക്ക് മെസ്സേജ് ചെയ്ത പല വിക്ടിംസ് ഉണ്ട്, നാൽപ്പത്തഞ്ച് വർഷമായിട്ടും പതിനാറ് വർഷമായിട്ടും അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും പുറത്ത് കടക്കാൻ വരാത്ത പുറത്ത് കടക്കാൻ പറ്റാത്ത ആൾക്കാർ വന്നിട്ട് മെസ്സേജ് ചെയ്യുന്നു. നിങ്ങളെ കാണുമ്പോൾ, നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷം വരുന്നുണ്ട്. നിങ്ങൾ ഇതിൽ ജയിച്ചു വരണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങൾക്ക് നിങ്ങളുടെ നീതി നിങ്ങളിൽ കൂടെ കിട്ടണു, നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അല്ലാണ്ട് ജീവൻ കളഞ്ഞിട്ടുണ്ടാക്കിയിട്ട് എനിക്കിതൊന്നും കിട്ടാൻ പോകുന്നില്ല.
അല്ല, ഇപ്പം ഞാൻ പറയുന്നൊരു കാര്യം വെച്ചാൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. ഇപ്പോൾ വിക്ടിമായിട്ടുള്ള ഓരോ ആൾക്കാരും ഒരുമിച്ച് നിൽക്കുക തന്നെയാണ് വേണ്ടത്. ഇപ്പം ഞാൻ ലാസ്റ്റിൽ വീഡിയോക്കകത്ത് പറഞ്ഞൊരു കാര്യം വരുന്നത്, അവസാനമായിട്ട് എൻഡ് ചെയ്ത് നിർത്തിയൊരു കാര്യമായിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്ത്രീകൾ ഇവ ഇയാളുടെ ഗസ്റ്റ് ഹൗസിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇയാളുടെ റേപ്പിന് വിക്ടിമായിട്ടൊക്കെയുള്ള ഈ ഹറാസ്മെൻറ്റിനൊക്കെ വിക്ടിമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. ഏഹ് അവരെല്ലാം പല ആൾക്കാരും ഡിപ്രഷനിലും ഈ പറഞ്ഞ പോലെ സ്ട്രെസ്സിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അതിൽ ഓരോ ആൾക്കാരും നിങ്ങൾ സമൂഹത്തിന് മുന്നിൽ വന്ന് അല്ലെങ്കിൽ ലീഗലി മൂവ് ചെയ്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുക, നമ്മുടെ നിയമത്തിൽ വിശ്വസിക്കുക. ഈ പറഞ്ഞ അവൻ ഈ പറഞ്ഞ ഫോർജറി കാര്യങ്ങളൊക്കെ നടത്തിയേക്കുന്നത് കോടതിയിൽ അത് നടത്തി ശരിയാണ്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോഴും അവിടെ ഈ പറയുന്ന അത്ര ഇൻഫ്ലുവൻസ് കാര്യങ്ങളൊക്കെ ചെലുത്തിയും പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർ ഇവൻ്റെ പിമ്പായിട്ട് ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും അല്ലാതെ നട്ടലുള്ള ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരും അല്ലെങ്കിൽ നിയമം നടപ്പാക്കാൻ വേണ്ടിയിട്ട് അത്രത്തോളം ആത്മാർത്ഥത്തോടെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മുടെ ആ ഒരു നിയമത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. എന്തായാലും നിങ്ങൾ ഓരോ ആൾക്കാരും ലീഗലി മൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല. പിന്നെ എലിസബത്ത് ഇപ്പോൾ ഇങ്ങനെ വന്ന് ഇത്രയും അനുഭവങ്ങളൊക്കെ സംഭവിച്ച കാര്യങ്ങൾ, ഞാൻ റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് പറയുന്ന അത്രത്തോളം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ബ്രേവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാര്യം അപ്പോൾ ഒരു വിക്റ്റിമായിട്ടുള്ള ഒരാൾക്കാർ സമൂഹത്തിൽ നിന്ന് ഓടി ഒളിക്കുകയല്ല വേണ്ടത്, നമ്മളെ വിക്റ്റിമാക്കുന്നവൻ ആരോ അവൻ വേണം ഓടി ഒളിക്കാൻ എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇപ്പം ഇയാളുടെ സെയിം വിക്റ്റിമായിട്ടുള്ള അല്ലെങ്കിൽ എലിസബത്തിനെ പോലെ അമൃതനെ പോലെ ഒക്കെ വിക്റ്റിമായിട്ടുള്ള പല ആളുകൾക്കും ഇതൊരു പ്രചോദനമായിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഓക്കെ നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായ കാര്യം അയാളെ പറ്റി ആരെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചില്ല എന്നുള്ളൊരു ആശ്വാസമെങ്കിലും അവർക്കുണ്ടാവും. പിന്നെ ഈ ഒരു കേസിൽ നിങ്ങൾ പരസ്പരം ഇപ്പം അമൃത സുരേഷ് ആണെങ്കിലും എലിസബത്ത് ആണെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഫേസ് ചെയ്തതാണ് ഇയാളുടെ കയ്യിൽ നിന്നുള്ള ഇത്രയും ക്രൂരത. അപ്പം നിങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങളിപ്പം എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടൊക്കെ സംഭവിക്കുന്ന കാര്യം ഇപ്പം ഈ ഒരു രീതിയിലൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അയാൾക്കെതിരെ ഒരുമിച്ച് നിന്ന് തന്നെ പോരാടണം.
ആയിരുന്നു. ഇപ്പൊ ഞാൻ ഇത് പറയുമ്പോൾ എന്റെ സപ്പോർട്ടുകളും അതുപോലെ തന്നെ പല യൂട്യൂബ് ചാനലുകളും എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ വായ മൂടുന്ന നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെ ഇതും ഇപ്പൊ പറയണേ. പക്ഷെ കേട്ടിട്ടേ സഹിക്കാൻ പറ്റുന്നില്ല.
അല്ല അങ്ങനെ വായ മൂടുന്നതിൻ്റെ അല്ലേ ഇപ്പം സഹിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ഞാൻ എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല കാര്യം അവർ ആ രീതിയിൽ നിങ്ങളെ മോശമായിട്ട് പറഞ്ഞാൽ അങ്ങനെ എനിക്കൊരു രീതിയിൽ എനിക്ക് തോന്നിയിട്ടില്ല കാര്യം. സി ഇതാണ് പറഞ്ഞത്, ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പക്ഷേ നിങ്ങളൊന്ന് പരസ്പരം സംസാരിച്ചാൽ തീർക്കാവുന്ന ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടാവുന്നത്. ഇപ്പം നിങ്ങൾ രണ്ട് കൂട്ടർക്കും നിങ്ങളുടേതായിട്ടുള്ള ഭാഗങ്ങൾ പറയാനുണ്ടായിരിക്കും അല്ലേ? അപ്പം പക്ഷേ രണ്ട് കൂട്ടർക്കും നിങ്ങളുടെ ഒരു ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന് പറയുന്നത് പോലെ തന്നെ ഈ പറഞ്ഞ നിങ്ങളുടെ രണ്ടുപേരുടെയും കോമൺ ആയിട്ടുള്ള ഒരു ശത്രുവാണ്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ തന്നെ ശത്രുവാണ് ഈ പറയുന്ന ആ പാണ്ഡ്യ എന്ന് പറയുന്നത് അല്ലേ? നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് ഇപ്പം കിട്ടുന്ന ഈ ഒരു നിങ്ങൾ ഒരൊറ്റ ഒരാൾ സംസാരിച്ച് തുടങ്ങിയ എലിസബത്ത് എന്ന് പറഞ്ഞ ഒരൊറ്റ ഒരാൾ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഇത്രയും ആളുകളിലോട്ട് കാര്യങ്ങളെത്തി, ഇത്രയും സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടി, അല്ലെങ്കിൽ അയാൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ആർക്കെങ്കിലുമൊക്കെ ഒരു വിശ്വാസമെങ്കിലും വന്നു. ഓക്കെ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എന്തെങ്കിലും ഒരു വിശ്വാസമെങ്കിലും വന്നു. നിങ്ങൾ രണ്ടും ഒരുമിച്ച് അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള വ്യക്തിയായിട്ടുള്ള ഓരോ ആൾക്കാരും ഒരുമിച്ച് നിന്നാലും സാധിക്കും അത്.
ഞങ്ങൾ സഹായിക്കാൻ പോയി, എന്നിട്ട് സഹായം സ്വീകരിച്ചില്ല. ഇങ്ങനെ പിന്നിന്ന് കുത്തിയിട്ടാണോ സഹായിക്കണേ? അതൊക്കെ ഏറ്റു പിടിച്ചിട്ട് എന്നോട് വീണ്ടും വീണ്ടും ഈ നാലഞ്ച് ദിവസമായിട്ട് എന്നോട് ആൾക്കാർ കുറെ ആൾക്കാരെ ചോദിക്കണം എന്താണ് അവരുടെ കൂടെ പോയിട്ട് കേസ് കൊടുക്കാത്തത്. കുറച്ച് കഴിഞ്ഞ് എന്റെ പിന്നിൽ പോയിട്ട് കുത്തുന്ന ആർക്ക്, ഇവരെന്നെ കുത്തുന്ന ആർക്കാ അറിയാത്തത്? ഞാൻ ഒരു പ്രാവശ്യം ഇത് അനുഭവിച്ചതാ.
ഇതിപ്പം റേപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ഇവരുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പുറത്ത് പറയരുതെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് ഇവർ പിന്നീട് പറയേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ടോ ഒക്കെ ഇവർ പറയേണ്ടി വന്നു. പിന്നീട് കുക്ക് വന്നിട്ട് പിന്നീട് ഇതായിട്ട് സംസാരിക്കുന്നതായിട്ട് ഇൻവോൾവ് ആയതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ട്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഇപ്പം എനിക്ക് തോന്നുന്നില്ല ഇപ്പം നിങ്ങൾ പിന്നിൽ നിന്ന് കുത്താൻ മാത്രം അത്രയും മനസാക്ഷിയില്ലാത്ത ആൾക്കാരല്ലല്ലോ നിങ്ങൾ രണ്ട് കൂട്ടരും. നിങ്ങൾ രണ്ട് കൂട്ടരും വിക്റ്റിമായിട്ടുള്ള ആൾക്കാരല്ലേ? അപ്പം എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല നിങ്ങൾ ആ രീതിയിൽ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് അതല്ല. ഇപ്പം ആ പാണ്ടി ചെയ്തേക്കുന്ന ക്രൂരതകൾ അയാൾക്കെതിരെയാണ് സംസാരിക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അത് തോന്നേണ്ട ഒരാവശ്യവുമില്ല.
വിശ്വസിക്കുന്ന ആൾക്കാർ വിശ്വസിച്ചാൽ മതി, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്താൽ മതി. ഇന്റെ കാര്യം പറഞ്ഞിട്ട് ഒരാളും പേടിച്ചിട്ട് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
അല്ല ഈ പറയുന്ന പോലെ പേടിച്ച് മാറിപ്പോയേക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, എനിക്കറിയില്ല. ബട്ട് നമ്മളെന്തായാലും ഇവിടെ ഉണ്ടാവും. ഇപ്പം ആ പാണ്ടി വന്ന് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളിവിടെ ഉണ്ടാവും. നമ്മളെന്തായാലും സംസാരിക്കുക തന്നെ ചെയ്യും.
കേസിനെക്കാളും കൂടുതൽ നാളെ വന്നിട്ട് വീട്ടിൽ കയറിയിട്ട് വെട്ടുന്നടക്കം അറിയാവുന്ന കാര്യമാണ്. കാരണം പലതരത്തിലുള്ളത് ഞാൻ അവിടെ നിന്നിട്ട് കണ്ടും കേട്ടിട്ടുള്ള ആൾക്കാർ, അതിനുള്ള അനുസരിച്ചിട്ടുള്ള ആൾക്കാരൊപ്പം ഇപ്പോഴും വീഡിയോയിൽ പുള്ളി കമ്മീഷൻ ഓഫീസിലും മറ്റോലും മറ്റേലൊക്കെ നടക്കുമ്പോൾ ഒപ്പം നടക്കണം പല ആൾക്കാർക്കും എന്തൊക്കെ ബന്ധങ്ങളുണ്ടെന്ന് നന്നായിട്ട് അറിയണ ആൾ തന്നെയാണ് ഞാൻ പറയുന്നത്. അത്
അതായത് കമ്മീഷണർ ഓഫീസിൽ ഇയാളുടെ ഒപ്പം നിന്നിട്ടുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഈ പറഞ്ഞ പല ഗുണ്ടാ സെറ്റപ്പ് ഇങ്ങനെ കുറേ വലിയ വലിയ ടീംസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അറിയുന്ന കുറേ ആൾക്കാരൊക്കെയാണെന്ന് പറയുന്നത്. അത് ഈ പറയുന്ന വിശാൽ ഷാജി കേസുമായിട്ട് ഉള്ള ബന്ധപ്പെട്ട കുറേ പ്രതികളായിട്ട് അല്ലെങ്കിൽ അങ്ങനെ പേരൊക്കെ കേൾക്കേണ്ടി വന്നിട്ട് ആൾക്കാരൊക്കെ അയാളുമായിട്ടൊക്കെ ഇവർക്ക് ഈ പറയുന്ന ഈ പാണ്ടിക്ക് ക്ലോസ് ആയിട്ടുള്ളൊരു ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഇങ്ങനെ ഒരു കേസുമായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ കയറി വിട്ടു അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആ ഒരു പേടിയൊക്കെ ഇപ്പം എലിസബത്ത് പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോക്കകത്ത് അറിയാം നമ്മൾ നല്ല പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എന്തിനാണെങ്കിലും പേടിച്ച് മിണ്ടാണ്ടിരിക്കാൻ നമുക്ക് എന്തായാലും പറ്റൂല. ഓക്കെ,
ഇതിൻ്റെ ഇടയിൽ നമ്മൾ വക്കീലിനെ കാണാൻ പോകണോ അവിടെ കാണാൻ പോകണോ എത്ര സ്ഥലത്ത് നിന്ന് നമ്മളെന്നെ ചതിക്കണേന്ന് അറിയും. അത് ഓരോരുത്തരുടെ ആൾക്കാർ. നമുക്കൊരു ജെന്യുവൻ ആയിട്ടുള്ള ഒരാളുടെ സപ്പോർട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നാലഞ്ച് ദിവസം കിടന്ന് കളിച്ചിരുന്നത്. അപ്പോഴേക്കും തുടങ്ങി ജെന്യൂനിറ്റി ഉണ്ടോ, ക്രെഡിബിലിറ്റി ഉണ്ടോ, നമ്മളൊക്കെ ആരാ ഈ യൂട്യൂബ് ചാനലിൽ ഇത് റിയാക്ട് ചെയ്തിട്ട്. അങ്ങനെ ബുദ്ധിമുട്ടും വിഷമവും അതുപോലെ ഡൗട്ടുള്ള ആൾക്കാർ ഇതൊന്നും ചെയ്യരുത്.
ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ചേച്ചിയാണെങ്കിൽ അത്രത്തോളം ഇപ്പം ഇത്ര അയാൾ കേസും കൂടെ കൊടുത്ത സ്ഥിതിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു സങ്കടം ഒരുപാട് കൂടിയിട്ടുണ്ട്. പിന്നെ ഒരു കാറുമായിട്ട് ആരോ വന്ന് ഇടിച്ച ആ ഒരു കേസ് അതൊക്കെ ഇപ്പം മാനസികമായിട്ട് അത്രത്തോളം തകർത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു രീതിയിൽ ചേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ എവിടേക്കോ ചില എന്താ പറയുക കുറേ മിസ്അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഈ പറയുന്ന പുള്ളിക്കാരി പറയുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അത് തോന്നണ്ട. ഇപ്പം നിങ്ങൾ ഇപ്പം രണ്ട് കൂട്ടർക്കാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട ആൾക്കാരാണ്. നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഒരു ഒരു ശത്രുവാണുള്ളത് അല്ലേ? നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഈ പറയുന്ന ഒരു സമൂഹത്തിൻ്റെ തന്നെ ശത്രുവായിട്ടുള്ളൊരു വ്യക്തിയാണ് അയാൾ.
അതുപോലെ തന്നെ ഇങ്ങനെ ഇടയിൽ കയറിയിട്ട് കളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഫൈറ്റ് ചെയ്യണത്. ഓക്കെ, എനിക്ക് ആരുടെയും ആവശ്യമില്ല. പിന്നെ ചില ആൾക്കാരുടെ ഒക്കെ സപ്പോർട്ട് നമ്മൾ, അതായത് പല വിഷയത്തിനെയും പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്യുന്നല്ലോ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമെന്ന് നമ്മൾ വിശ്വസിച്ച സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അങ്ങനത്തെ വിശ്വാസമില്ല.
ഈ ചർച്ച ചെയ്യുന്ന ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ബട്ട് എന്ത് തന്നെയാണെങ്കിലും പറഞ്ഞ മെയിൻ സ്ട്രീം ചാനൽസ് ആണെങ്കിൽ കൂടി അന്ന് കമ്മീഷണർ ഓഫീസിൻ്റെ മുന്നിൽ ഈ പാണ്ടി നിന്ന ടൈമിൽ പാണ്ടിക്ക് പറയാനുള്ളതെല്ലാം ഇങ്ങനെ സ്വീകരിച്ചെടുക്കുകയാണ്. എന്നാൽ പിന്നെ പാണ്ടി പറയുന്ന ഒരു കാര്യത്തിൽ ഒരൊറ്റ കാര്യങ്ങൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കണ്ടേ? ഇതുപോലും ചോദിക്കാത്ത കുറേ ഇപ്പം ഓക്കെ അവരുടെ നിലവാരം ആലോചിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ഒരാഴ്ച മുഴുവൻ അന്തിചർച്ച നടത്തിയത് ഹണി റോസിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെക്കുറിച്ചിട്ട് അന്തിചർച്ച നടത്തിയേക്കുന്ന അത്രത്തോളം വലിയ നിലവാരമുള്ള ടീംസാണ് നമ്മുടെ മെയിൻ സ്ട്രീം ചാനൽസ്. അവർക്ക് ഇപ്പം ആ പാണ്ടി പറഞ്ഞില്ല അല്ലെ തിരിച്ച് പറയാൻ എന്താ പേടിയാണോ നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാൻ പേടിയാണോ? അത് അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലോ ചോദിക്കാൻ എന്താ പേടിയാണോ നിങ്ങൾക്ക്? ഏഹ് ഇപ്പോഴും അവർക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ഇവിടെ കുറേ യൂട്യൂബേഴ്സ് മാത്രമാണ്. ഓക്കെ, എന്നിട്ട് നമ്മുടെ വായടപ്പിക്കാനെ കൊണ്ട് കുറേ ശ്രമിക്കുക. എന്തായാലും നമ്മൾ പേടിച്ച് വായടച്ചവിടെ ഇരിക്കൂല. എന്തായാലും ഒരു ബീരുവിനെ പോലെ മിണ്ടാതിരിക്കാനെക്കാട്ടി നല്ല ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കുക തന്നെയാണ് നല്ലത്. ഇപ്പം എന്ത് തന്നെയാണെങ്കിലും ഇപ്പം ഞാൻ എലിസബത്ത് ഉദയൻ്റെ അടുത്ത് പറയുന്ന അല്ലെങ്കിൽ ആ ചേച്ചിയുടെ അടുത്ത് പറയുന്ന എൻ്റെ ഒരു സജഷനാണ്, നിങ്ങൾക്ക് തീരുമാനിക്കുക അത് അങ്ങനെ ചെയ്യണോ വേണ്ടോ, അല്ലെങ്കിൽ എന്നെപ്പോലുള്ള പല ആൾക്കാരും പറയുന്ന ഒരു കാര്യം തന്നെയാണ് അത് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. കാര്യം നിങ്ങളാണ് ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അയാൾ ഇങ്ങനെ ഒരു കേസുമായിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നാളെ അയാൾ എന്ത് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് മാത്രമായിരിക്കും അറിയുന്നുണ്ടാവുക. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനൊരു ത്രെട്ടനിങ്ങും കാര്യങ്ങളും ഇത്രയും വലിയ രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന ഈ ഒരു ടൈമിൽ എന്ത് തന്നെയാണ് ലീഗിലൊരു ലീഗിൽ നിങ്ങൾ മൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു അല്ലെങ്കിൽ എന്നെപ്പോലുള്ള പല ആളുകളുടെയും സജഷൻ മാത്രമാണ്. അത് ചെയ്യണോ വേണ്ടെന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ഓക്കെ, നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ പേര് കേസ് വരണം, അല്ലെങ്കിൽ ഇയാൾ ജയിലിനകത്താവണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ലീഗിൽ പോയിട്ടേ കാര്യമുള്ളൂ. നമ്മളിവിടെ എത്ര സംസാരിച്ചിട്ടും കാര്യമില്ല. എന്തിനേറെ പറയുന്നത്, ഒരു ലീഗിൽ മൂവ് ചെയ്യുകയാണെങ്കിൽ പോലും അവിടെ പോലും പല ആൾക്കാർ ഇയാളുടെ എച്ചിൽ നക്കിയിട്ട് പിമ്പായിട്ട് നിൽക്കുന്ന കുറേ ടീംസ് ഉണ്ട്. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും അല്ല കേട്ടോ, ഇയാളുടെ പിമ്പായിട്ട് എച്ചിൽ നക്കുന്ന കുറേ ടീംസുകാർ മാത്രമാണ്. അപ്പോഴും നല്ല കുറേ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുള്ള ഒരു സേനയാണ് നമ്മുടെ കേരള പോലീസ്. പക്ഷേ അവരെ കൂടെ നാണം കെടുത്താനൊക്കെ കൂടെ കുറേ ടീംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓരോ വിക്ടിംസ് ആയിട്ടുള്ള ആൾക്കാരും ഈ പരനാറിയുടെ ക്രൂരതകൾ നേരിടേണ്ടത്, ഈ പന്ന പുന്നാര പാണ്ടിയുടെ ക്രൂരതകൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഓരോ ആൾക്കാരും നിങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. അങ്ങോട്ടൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾ അന്ന് മുൻ മുൻകാലങ്ങളിൽ ഉണ്ടായേക്കുന്ന ഓരോ കാര്യങ്ങളിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ സൈഡ് ഉണ്ടായിരിക്കും, അവർക്ക് അവരുടേതായിട്ട് സൈഡ് ഉണ്ടായിരിക്കും, രണ്ടുപേരുടെ ശരികളായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രധാന വിഷയമെന്ന് പറയുന്നത്. ആ നാറി, ആ പരനാറി അവനെ ഇവിടുന്ന് തുരത്തി ഓടിക്കണം. അവൻ ഇത്രയും ക്രൂരതകൾ ചെയ്ത് അവൻ ഇത്രയും വിലസി നടക്കുകയാണ് അവൻ. എന്തിനാണെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.